വിമാനങ്ങളുടെ സോഫ്റ്റ്വെയറിൽ അടിയന്തര പുതുക്കലിന് നിർദ്ദേശം നൽകി വിമാന നിർമ്മാണ കമ്പനിയായ എയർബസ്. സൗരവികിരണങ്ങൾ വിമാനങ്ങളിലെ ഫ്ലൈറ്റ് ഡേറ്റകൾ തകരാറിലാക്കുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. A320 model വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളിൽ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഹാർഡ്വെയർ അപ്ഗ്രേഡേഷൻ നടത്തണമെന്നാണ് നിർദ്ദേശം. 6000-ത്തോളം വിമാനങ്ങളാണ് സോഫ്റ്റ്വെയർ പുതുക്കുന്നത്. ഇതോടെ ലോകവ്യാപകമായി സർവീസ് നടത്തുന്ന എയർബസിന്റെ A320 model വിമാനങ്ങളുടെ ആയിരക്കണക്കിന് സർവീസ് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിൽ 300ഓളം വിമാന സർവീസുകളെ ബാധിക്കും. ഇൻഡിഗോയുടെ 350 വിമാനങ്ങളും എയർ ഇന്ത്യയുടെ 120 വിമാനങ്ങളും A320 ശ്രേണിയിൽ ഉൾപ്പെട്ടതാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിന് 40 വിമാനങ്ങളുണ്ട്. വിമാനങ്ങളുടെ സോഫ്റ്റ്വെയറിൽ അടിയന്തര പുതുക്കലിന് നിർദ്ദേശം നൽകി വിമാന നിർമ്മാണ കമ്പനിയായ എയർബസ്. സൗരവികിരണങ്ങൾ വിമാനങ്ങളിലെ ഫ്ലൈറ്റ് ഡേറ്റകൾ തകരാറിലാക്കുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. A320 model വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളിൽ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഹാർഡ്വെയർ അപ്ഗ്രേഡേഷൻ നടത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 6000-ത്തോളം വിമാനങ്ങളാണ് സോഫ്റ്റ്വെയർ പുതുക്കുന്നത്. ഇതോടെ ലോകവ്യാപകമായി സർവീസ് നടത്തുന്ന എയർബസിന്റെ A320 model വിമാനങ്ങളുടെ ആയിരക്കണക്കിന് സർവീസ് തടസ്സപ്പെടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ 300ഓളം വിമാന സർവീസുകളെ ഇത് ബാധിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇൻഡിഗോയുടെ 350 വിമാനങ്ങളും എയർ ഇന്ത്യയുടെ 120 വിമാനങ്ങളും A320 ശ്രേണിയിൽപ്പെട്ടതാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിന് 40 വിമാനങ്ങളുണ്ട്.